ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് അംഗീകരിച്ചിരിക്കുന്ന ആളുകൾ അവരിൽ ശിർക്ക് വരുമെന്നും വന്നിട്ടുണ്ട് എന്നും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുമൊക്കെ എല്ലാവർക്കും സമ്മതിക്കുന്ന യാഥാർത്ഥ്യമാണ്. പക്ഷേ അവർ ശിർക്ക് വന്നാലും അവർ അഭിസംബോധന ചെയ്യേണ്ടത് എങ്ങനെയാ? ഇസ്ലാമിക പ്രമാണങ്ങളോട് വായിച്ചെടുത്താൽ ബോധ്യമാകുന്നത് അവർ അഭിസംബോധന ചെയ്യേണ്ടത് മുസ്ലിങ്ങൾ തന്നെയാണ്. മുസ്ലിങ്ങൾ തന്നെ വിളിക്കേണ്ടത്. മുശ്രിക്കുകളെ എന്ന് വിളിക്കാനുള്ള വകുപ്പ് കാണുന്നില്ല. എന്താ കാരണം? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് പേരിന് മാത്രം അംഗീകരിക്കുകയും മുഹമ്മദ് റസൂലുള്ളാഹി എന്നത് പേരിന് പോലും അംഗീകരിക്കാതിരിക്കുകയും പരിശുദ്ധ കഅബയെ ഖിബ്ലയായി സ്വീകരിക്കാതിരിക്കുകയും വിശുദ്ധ ഖുർആൻ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന വേദക്കാരെന്ന് പറയുന്ന ജൂത ക്രൈസ്തവ സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഖുർആൻ സംസാരിക്കുന്നത് യാ അഹ്ലൽ കിതാബ്, അല്ലയോ വേദക്കാരെ എന്നാണ്. യാ അയ്യുഹൽ മുശ്രിക്കൂൻ എന്നോ യാ അയ്യുഹൽ കാഫിറൂൻ എന്നോ അല്ല. അങ്ങനെയെങ്കിൽ പേരിനെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിയും അംഗീകരിക്കുന്നു എന്ന് പറയുന്നവരെ മുശ്രിക്കുകളെ എന്നോ കാഫിറുകളെ എന്നോ വിളിക്കാൻ നമുക്ക് നിർവാഹമല്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നാളിതുവരെയുള്ള നയ സമീപനങ്ങളുടെ നിലപാടുകളുടെ ഭാഗവും അതങ്ങനെ തന്നെയാണ്. എന്നാൽ ചിലരൊക്കെ നമ്മൾ അവരെ മുശ്രിക്കാക്കുന്നു, അവരെ മുശ്രിക്കെന്ന് വിളിക്കുന്നു എന്നൊക്കെ ആക്ഷേപിക്കാറുണ്ട്. അങ്ങനെ പറഞ്ഞെങ്കിലേ പിടിച്ചിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അത് മുജാഹിദ് പ്രസ്ഥാന നിലപാടല്ല, നയമല്ല.